സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഇന്നും നാളെയും ഉഷ്ണതരംഗ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
നീലിമ, സംസ്ഥാനത്ത് ചൂട് വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലകളിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നും നാളെയുമായി ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. Kerala ത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും രണ്ട് ഡിഗ്രി മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുള്ള അന്തരീക്ഷ അന്തരീക്ഷവും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. താപനില മൂന്ന് മുതൽ നാല് ഡിഗ്രി വരെയാണ് എല്ലാ എല്ലാ തവണത്തേനേക്കാളും എല്ലാ തവണയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നതിനേക്കാളും കൂടുതൽ സെൽഷ്യസ് ചൂടായിരിക്കും ഈ രണ്ട് ദിവസങ്ങളിലായി ഉണ്ടാ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏഴ് ജില്ലകളിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രിയിലേക്ക് ഉയരും എന്നുകൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കണ്ണൂരും കാസർഗോഡും പകൽച്ചൂട് ഇപ്പോൾ തന്നെ മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്, ഇപ്പോൾ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസിലാണ് നിൽക്കുന്നത്. അത് മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. പുറത്തിറങ്ങുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സ്വീകരിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാവൂ എന്നുകൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ഇന്നും നാളെയുമാണ് ഈ ഉഷ്ണ തരംഗം ഉണ്ടാവുക എന്നുള്ളൊരു മുന്നറിയിപ്പ് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്.
ശരി ശ്രീനന്ദ, സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.